ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വലിയൊരു വിഭാഗം വിശ്വാസികളും ഖുർആനിന്റെയും ഹദീസുകളുടെയും ഇസ്ലാമിക ഇതര പ്രമാണങ്ങളുടെയും ഒക്കെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് ബോധ്യപ്പെട്ടു അള്ളാഹു ഈ ഖുർആൻ അമാനുഷികമാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി പറയുന്നത്, നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ കുറിച്ച് ഉറ്റാലോചിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. വലൗ കാന മിൻ ഇൻദി ഗൈരില്ല, അള്ളാഹുവിന്റെ അല്ലാത്ത ആരുടെയെങ്കിലും പക്കൽ നിന്നായിരുന്നു ഈ ഖുർആൻ അവതരിച്ചിരുന്നതെങ്കിൽ ലവജദു ഫീഹി ഇഖ്തിലാഫൻ കസീറ, ഇതിനകത്ത് ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണാൻ പറ്റുമായിരുന്നു. ഇതിനകത്ത് ധാരാളം വൈരുദ്ധ്യങ്ങളുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇതുപോലെ ഫഅ്തു ബി സൂറത്തിൻ മിസ്ലിഹി, ഒന്നുകിൽ ഇതുപോലെ ഒരു ഗ്രന്ഥം കൊണ്ടുവാ, അതല്ലെങ്കിൽ ഇതുപോലെ ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പറഞ്ഞപ്പോൾ ആ കാലഘട്ടത്തിലെ അറബി ഭാഷയിലെ അഗ്രഗണ്യന്മാരായിട്ടുള്ള ആളുകൾ വചനങ്ങൾ കൊണ്ടുവന്നു. ഇനിയിപ്പോ നമ്മളോട് പറയാണ്, ഇത് ദൈവികമല്ലെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, മനുഷ്യൻ നിർമ്മി നിർമ്മിച്ചതാണെന്ന് പറയുന്നത്, എന്നാ പിന്നെ നിങ്ങൾ ഇതുപോലെ ഒരെണ്ണം കൊണ്ടുപോവാ. ഇതുപോലെ ഒരെണ്ണം കൊണ്ടുവന്നാൽ എവിടെയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്? ഒരു ഭാഗത്ത് അള്ളാഹും ഒരു ഭാഗത്ത് നമ്മൾ മനുഷ്യരുമാണല്ലോ. ആരാണ് ഇതിന് മാർക്കിടുന്നത്? ആരാണ് ജഡ്ജ്? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണല്ലോ.
അജ്മലിനോട് ചോദ്യമായിരുന്നു, അവർ സംസാരിക്കട്ടെ, അവർക്കെല്ലാം അവസരം കൊടുക്കട്ടെ. മുഹ മുഹമ്മദ് അള്ളാഹുവിനെ ഉണ്ടാക്കി, അള്ളാഹു കുറെ അബ്ദുളുകളെ ഉണ്ടാക്കി.
അടിമകൾ.
ഈ അബ്ദുളുകളെല്ലാവരും, അതേ കുറെ അടിമകൾ, ഈ അടിമകളല്ലേ മുസ്ലിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണല്ലോ. ഈ അടിമകളെല്ലാവരും ഇവിടെ അള്ളാഹുവിന് ഇത് അള്ളാഹു പറയുന്നത് പോലെ ഒന്ന് കെട്ടിച്ചമയ്ക്കാൻ പറ്റുമോ? അപ്പം ഇവർ പറഞ്ഞ് പിന്നെന്താ ഞങ്ങൾ കെട്ടിച്ചമച്ച് കാണിച്ചു തരാം. ഇവർ ആയത്തുകൾ കുറെ കെട്ടിച്ചമച്ചു, കുറെ ആയത്തുകൾ ഇവർ തന്നെ ഉണ്ടാക്കി.
ഖുർആൻ വചനങ്ങൾ.
ഉദാഹരണത്തിന് അജ്മൽ ഇപ്പൊ ഡി പിയിൽ ഇട്ടിരിക്കുന്ന താൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു യഥാർത്ഥ ജ്ഞാനം കൊടുക്കുന്നു എന്ന് പറയുന്ന ആയത്ത് അജ്മലിനെ പോലുള്ള ഏതോ ഒരു അബ്ദുള്ള ഉണ്ടാക്കിയതാണ്. അല്ലെന്ന് അബ്ദുള്ള തെളിയിക്കട്ടെ, ഇങ്ങനെ ഒരു ആയത്ത് ഖുർആനിലുണ്ടോ സഹോദരൻ അജ്മലെ? മൈക്കെടുക്കാൻ താങ്കൾക്ക്.
ഞാനിട്ടാണ് ആയത്തിന്റെ റെഫറൻസ് ഒക്കെ അവിടെ ഉണ്ടല്ലോ, രണ്ട് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്.
ഞാൻ കണ്ടില്ലല്ലോ.
പശു രണ്ട് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്.
പശു എഴുതിയോ?
രണ്ടാ രണ്ടാം അധ്യായത്തിന്റെ പേര് പശു, അറിയില്ല?
അതാ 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 ചോദിക്കുന്നത്.
സൂറത്തുൽ ബഖറ.
അപ്പൊ പശു എഴുതിയ ആയത്ത് ആ പറഞ്ഞോ.
പശു എഴുതിയ ആയത്തല്ല, പശു എന്ന് അതിന്റെ തലക്കെട്ടാണ്.
ഒരു അധ്യായത്തിന്റെ പേരാണ് പശു.
അതിന്റെ പശുവിനെ കുറിച്ചാണ് മെയിൻ കളി.
പശു അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒരു കാര്യം വാറിയ ബ്രദറെ,
അജ്മൽ ഭായി, ഇത് വല്ല മൃഗങ്ങൾക്കും വല്ല എഴുതിയതാണോ? പശു
പശു ചെല പശു ചെലന്തി
എന്നൊക്കെ പറയുന്നത്
വാറിയ ബ്രദർ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എലി.
ഈ പശു എന്നുള്ള
യെസ് യെസ്,
എഴുതിയതാണ്.
പേര് വരാൻ കാരണം എന്താണ്?
ഞാൻ ഞാനത് എടുക്കാം ഞാനത് എടുക്കാൻ പോയിരുന്നു. Same thing, same was my question. ഇതിനകത്ത് പശുവിനെ കുറിച്ചാണ് അതിപ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞത്. ഈ ഈ ഒരു ഒരു പർട്ടിക്കുലർ സൂറത്ത് ടൈറ്റിൽ എൻ്റെ എൻ്റെ ക്വസ്റ്റ്യൻ്റെ ഹെഡിങ്ങിൽ നിന്ന് മാറരുത്. ആയത്തുകൾ കെട്ടിച്ചമയ്ക്കപ്പെട്ടു എന്നുള്ള വിഷയമാണ് ഞാൻ എടുക്കുന്നത്. ആ ചോദ്യമാണ് അജ്മലിലേക്ക് പോയത്. ആ അജ്മൽ ഇവിടെ പറഞ്ഞ പറഞ്ഞ പോയിന്റിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇതിനകത്ത് അതിപ്രധാനമായിട്ട് പശുവിനെ കുറിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഈ സൂറത്തിൽ നമുക്കൊരു ഡിസ്കഷനായിട്ട് പോകാം അജ്മലെ. ഈ സൂറത്തിൽ ഈ എത്ര ആയത്തുകളുണ്ട്?
അത് നമ്പർ കൃത്യം അറിയില്ല കേട്ടോ.
ഏറ്റവും വലിയ അധ്യായം അതാണ്.
ആ, നിങ്ങളിടുന്ന ഒരു സൂറയില് എത്ര ആയത്തുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല.
നോക്കാം.
എന്നാൽ ഈ സൂറത്തിൽ സൂറ രണ്ടിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്തുകളാണുള്ളത്. എത്ര ആയത്ത് പോലും ഉണ്ടെന്നറിയില്ല. പക്ഷെ ചാടിക്കയറി പറ, ഇതിൽ ഈ ഒരു അധ്യായത്തിൽ ഏറ്റവും അതിപ്രധാനമായിട്ട് പറയുന്ന ഇതിനകത്ത് കീ ഫാക്ടർ പശുവാണ്. എത്ര ആയത്തുകളാണ് പശുവിനെ പറ്റി ഇവിടെ പറയുന്നത്?
ഈ പശുവിനെ പറ്റി എന്തിനാ പറയുന്നത് അജ്മലെ ആ
പശു
അല്ല, ഒരു ഒരു- ഒരു മിനിറ്റ് സത്യബ്രതറെ, എത്ര ആയത്തുകളുണ്ടെന്ന് പുള്ളി ആദ്യം പറയട്ടെ.
ചാപ്റ്റർ? എന്താണ് പശു പാല് തരുന്നു അങ്ങനെയൊക്കെയാണോ? പശു പശു ചാണകം തരുന്നു, പാല്.
അതല്ല, ഈ പശുവിനെ പറ്റി പറയണ ആ ഈ പശുവിനെ പറ്റി അതിൽ പറയണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് പശുവിനെ ചോദിക്കണ ആൾക്കാരെ
അല്ലല്ല, പറയുന്നത് എന്നാന്നല്ല, ഞാൻ അതുകൊണ്ടാണ് സത്യ ഇതുകൊണ്ട് ഇതാ അതുകൊണ്ടാണ് ഞാൻ സത്യബ്രതനെ ബ്ലോക്ക് ചെയ്തത്. എന്റെ ചോദ്യം അതല്ലല്ല, it's okay, it's okay, it's okay.
സോറി സോറി സോറി.
അല്ലല്ല സത്യബ്രതർ, അത് നെക്സ്റ്റ് ക്വസ്റ്റൻ ആണ്. സത്യബ്രതന്റെ ക്വസ്റ്റൻ, നമ്മൾ രണ്ടും ഒരേ സ്പിരിറ്റിലാണ് ട്രാവൽ ചെയ്യുന്നത്. സത്യബ്രതന്റെ ക്വസ്റ്റൻ അടുത്ത ക്വസ്റ്റൻ ആണ്. എന്റെ ചോദ്യം അജ്മലെ, ഇതിൽ ഈ ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്തുള്ളതിൽ എത്ര ആയത്ത് ഈ പശുവിനെ കുറിച്ച് പറയുന്നു?
അതും കൃത്യമായിട്ട് അറിയില്ല.
പിന്നെ താങ്കൾ എങ്ങനെയാ പറഞ്ഞേ ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ആ പശുവിനാണ് പ്രാധാന്യമെന്ന്?
അത് പ്രാധാന്യം അതിനുണ്ട്. അതെന്നാന്ന് വെച്ചാല് ഈ
അത് എന്താ പറയുക, പ്രാധാന്യമുണ്ട്, പക്ഷെ എത്ര ആയത്താണ് അത് എങ്ങനെയാണെന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ലല്ലേ. എത്ര ആയത്തിലാണ് പശുവിനെ കുറിച്ച് പറയുന്നത് സഹോദര? പറഞ്ഞോളൂ.
ഞാനങ്ങനെ നമ്പറൊന്നും കാണാതെ പഠിച്ചു വെച്ചിട്ടില്ല.
ആ ഓക്കെ, ഈ പശു. ഇനിയിപ്പോ സത്യബ്രതന്റെ ക്വസ്റ്റ്യനിലേക്ക്. സത്യബ്രതർ, ആ ചോദ്യം ഒന്ന് ആവർത്തിച്ചേ.
അതെ അജ്മലെ, ഈ പശു എഴുതിയതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ പറയുന്നു മത്തായി എഴുതിയതല്ലേ ലൂക്കോസ് എഴുതിയതല്ലേ എന്ന് ചോദിക്കുന്നത് പോലെ ഞങ്ങളുടെ അധ്യായങ്ങൾക്കും അല്ലെങ്കിൽ ഞങ്ങളുടെ സുവിശേഷങ്ങൾക്കും ഇങ്ങനെ പേരിട്ടിരിക്കുന്നത് എഴുതിയ ആളുടെ പേരിനെ സൂചിപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവിന്റെ ജീവിത ചരിത്രം മത്തായി അറിയിച്ചതുപോലെ, അല്ലെങ്കിൽ ലൂക്കോസ് അറിയിച്ചതുപോലെ, മാർക്കോസ് അറിയിച്ചതുപോലെ, യോഹന്നാൻ അറിയിച്ചതുപോലെ ഒരേ സംഭവം തന്നെ അനുഭവ മധുന എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പാടി സ്തുതിച്ച് പറയുകയാണ്. ഓരോരുത്തർ അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവർ എഴുതി വെച്ചതാണ്. പക്ഷേ ഇപ്പൊ ഈ ഖുറാൻ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ആന എഴുതിയതാണോ, ഉറുമ്പ് എഴുതിയതാണോ, എട്ടുകാലി എഴുതിയതാണോ, പശു എഴുതിയതാണോ എന്ന് സംശയം.
ചിലന്തി എഴുതിയതാണോ?
എന്തുമാകട്ടെ, അതവിടെ ഇരിക്കട്ടെ. രണ്ടാം അധ്യായത്തിന്റെ പേര് നിങ്ങൾ പശു എഴുതിയത് കൊണ്ടാണോ അത് പശുവാണോ ഇതിന്റെ ഇതിവൃത്തം? പശു നമുക്ക് പാൽ തരുന്നു, പിന്നെ പശു നമുക്ക് ചാണകം തരുന്നു, പശു അതാണ്, അങ്ങനെ അങ്ങനെയൊക്കെയാണോ അതിന്റെ തീം? ഒന്ന് പറഞ്ഞു തന്നെ നമ്മുടെ അജ്മൽ സഹോദരൻ.
അ- ആ, ആ, സത്യം പറഞ്ഞാൽ ഇവർക്ക് ബി ജെ പി ആയിട്ട് നല്ല ബന്ധമുണ്ടെന്ന് തോന്നുന്നു.
അല്ല, അതിന്റെ കാര്യം പറയാം. അതെന്നാന്ന് വെച്ചാല് അന്നത്തെ സമൂഹം അ- അതിലൊരു കഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു സമൂഹത്തിന്റെ തെറ്റ്, ഒരാളെ കൊന്നതിന്റെ ഏഹ്, ഒരാളെ ഒരു കൊലപാതകം തെളിയിക്കാനായിട്ട് പശുവിനെ കൊടുന്ന ഒരു കേസുണ്ട്. അതിൽ സാധാ ഒരു പശുവിനെ കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ അന്നത്തെ സമൂഹം ചോദിച്ചു, അത് എന്ത് കളറുള്ള പശുവാണ്, അതിന്റെ നിറം എന്താ, അത് നിറ- നിറം എന്താണ്, അത് എങ്ങനത്തെയാണ്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ ആവശ്യമില്ലാത്ത ചോ- ഒരു പശുവിനെ ശരിക്കും അവിടെ ബലി ചേർത്താൽ മതിയായിരുന്നു.
ബനു ഇസ്രായേലര്.
പക്ഷെ മനുഷ്യരുടെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളിലൂടെ അവർക്കൊരു പ്രത്യേക പശുവിലേക്ക് അങ്ങനെ ദൈവം ഇറക്കുവാണ്. അപ്പൊ നമ്മൾ മനുഷ്യർ ഒരുപാട് കിടന്ന് അന്വേഷിക്കാതെ
പ്രത്യേക പശു, പ്രത്യേക, അല്ല, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ദൈവം പശുവിനെ ഇറക്കിയോ?
അതേപോലെ ജേഴ്സി പശു, ഹോൾസ്റ്റീൻ പശു.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു പ്രത്യേക പശു, പ്രത്യേക പശു എന്ന് പറഞ്ഞു.
അല്ല, ഒരു
അള്ളാഹു ഒരു പ്രത്യേക പശുവിനെ അവിടെ ഇറക്കി കൊടുത്തു എന്ന്, അതും അള്ളാഹു ഇറക്കി കൊടുത്തെന്ന് ഒരായത്ത് കാണിച്ചെന്നേ.
അള്ളാഹു ഒരു പ്രത്യേക, താങ്കൾ സൂറത്തൽ ബക്ര എടുത്തോ, ഇനിയിപ്പോ നമ്മൾ സൂറത്തൽ ബക്ര പഠിച്ചിട്ട് പോവാം.
അത് അവിടെ ഇറക്കി കൊടുത്ത ഉസ്താദിന് മെക്കയില് പോച്ചയില്ല, പോച്ച കൃഷി ചെയ്യാനായിട്ട്.
അതെ, ശരിക്കും സാധാ പശുവിനെ അവിടെ ഇറക്കിയാൽ മതിയായിരുന്നു.
ഞങ്ങൾ തെളിവ് കാണിക്കും, തെളിവ് കാണിക്കും.
പക്ഷെ
അജ്മലെ വായ്ത്താരി വേണ്ട, തെളിവ് കാണിക്കും.
കേക്ക് ബാക്കി കേക്ക് ഈ മനുഷ്യ
ആ കേൾക്കുന്നില്ല, കേക്കും കേക്കും പിണ്ണാക്കൊന്നുമില്ല. പിണ്ണാക്കെടുത്ത് പശുവിനിട്ട് കൊടുത്തേരെ, കേക്കെടുത്ത് പൊടിച്ച് കോഴിക്കിട്ട് കൊടുത്തേരെ.
മനുഷ്യരുടെ ആ ഒരു
അങ്ങനെയാണ് എന്നുള്ളതിന് തെളിവിട് സഹോദര.
അതാണ് ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
താങ്കളിട്, താങ്കൾ ആയത്ത് പറ, എന്നാലല്ലേ പഠിക്കാൻ പറ്റൂ.
ഞാനങ്ങനെ കൃത്യമായ ആയത്തൊന്നും നോക്കി വെക്കാറില്ല.
അപ്പൊ പിന്നെ താങ്കൾ പഠിച്ചില്ലേ? എന്നാ ഖുറാൻ എടുക്ക്. ഖുറാനുണ്ടോ?
സംവാദത്തിന് വന്നതാ.
ഖുർആൻ ഇപ്പൊ എന്റെ കയ്യിലില്ല.
ഖുറാൻ ഇല്ല. ഒരു മുസ്ലിമിന്റെ ഖുറാൻ ഇല്ല
മുസ്ലിം അങ്ങനെ ഖുർആൻ എന്തിനാ കൈപിടിച്ച് നടക്കണം ആരാ പറഞ്ഞത്?
ആണോ?
ഖുർആൻ ഖുർആൻ
ഒരു ഒരു മുസ്ലിം ഒരു മുസ്ലിമ് ക്ലബ് ഹൗസിൽ വന്നിട്ട് ഖുത്ബ വായിക്കണമെങ്കിൽ മൊബൈലിൽ അറ്റ്ലീസ്റ്റ് ഖുറാൻ ഡൗൺലോഡ് ചെയ്യണ്ടേ? താങ്കൾ ഖുറാൻ ഡൗൺലോഡ് ചെയ്തിട്ടേ?
ആ, അത് ഭാര്യർക്ക് അറിയത്തില്ലയോ? ഇതിങ്ങനെ പൂജിച്ച് വെക്കുന്ന സാധനമാണ് ഖുർആൻ. കണ്ടിട്ടില്ലേ? ഒരു തട്ടിനകത്തൊക്കെ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ ഏ, പിന്നെ പൂജിച്ച് വെക്കുന്ന കണ്ടിട്ടില്ലേ? അത് വായിക്കാനോ തൊടാനോ പാടില്ലല്ലോ.
വായിക്കാനോ തൊടാനോ എന്നല്ല, വായിക്കാം തൊടാം, പക്ഷെ അതിനകത്തുള്ളത് എന്താണ് എന്നത് സ്വന്തം ഭാഷയിൽ അറിയാൻ പാടില്ല. ഉസ്താദ് നജീബ് മൗലവി പറഞ്ഞു നടക്കുന്നതാണ് ഖുർആന്റെ പരിഭാഷയാണ് ഇന്നെല്ലാ വിമർശനങ്ങൾക്കും കാരണം. കാരണം ഖുർആനിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ആളുകൾ മനസ്സിലാക്കിയത് പരിഭാഷയിലൂടെ. അതുകൊണ്ട് പരിഭാഷയിനെ നിരോധിച്ചിട്ടും കാര്യമൊന്നുമില്ല, അതിനകത്തുള്ളത് എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇത് വായിക്കുകയോ തൊടുകയോ
അതല്ലേ ഒരു അതൊരു തുണിക്കകത്ത് കെട്ടിയാ വെക്കുന്നവര്, ഒരു തുണിക്കകത്ത്.
അല്ല, അങ്ങനെ വായിക്കുകയോ
പൊന്നണ്ണ, നിങ്ങൾ അതൊക്കെ പറയാതെ അതിന്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാണ് ഇപ്പൊ നടക്കുന്ന മൊത്തം. പണ്ട് അത് എന്തോ വേറെ ഏതൊക്കെ ഭാഷയിലായിരുന്നു, ഇപ്പൊ മലയാളത്തിലോട്ട് പറഞ്ഞിട്ട് കുഴപ്പമാണ് ഈ നടക്കുന്ന മൊത്തം.
വിഷയം മാറിപ്പോലെ, വിഷയം മാറിപ്പോവല്ലേ, വിഷയം മാറിപ്പോവല്ലേ, ആരും വിഷയം മാറിപ്പോവല്ലേ. പുള്ളി ഈ സാധനത്തിന്റെ റെഫറൻസ് കൂടെ വരട്ടെന്നേ.
ഞാൻ വിട്ടു ഞാൻ വിട്ടു ഞാനെന്തോ ഇടയ്ക്ക് പറഞ്ഞു, സോറി.
ഇപ്പൊ ഈ പറ ഇപ്പൊ ഈ പറഞ്ഞത് ഏ ഇല്ലല്ല, അത് കുഴപ്പമില്ല, അതൊക്കെ അതിനിടയ്ക്കൊരു രസമല്ലേ. അത് ഞാൻ പറഞ്ഞു നമ്മൾ ടോപ്പിക്ക് കംപ്ലീറ്റിലേക്ക് മാറിപ്പോവല്ലേ എന്ന് പറഞ്ഞ ഈ താങ്കളുടെ എന്തായാലും വിവര അറിവല്ല, അത് വിവരക്കേടാ.
അല്ല, റെഫറൻസ് ഒന്നും എടുക്കാറില്ല. ഞാൻ എന്റെ അറിവുകൾ ഇങ്ങനെ പറയാറുള്ളൂ.
ഖുർആനിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അറിയാതെ ഒരിക്കലും ഖുർആനികപരമായ സംവാദങ്ങൾക്ക് ഒരാളോടും പോകരുത്. മുസ്ലിങ്ങളോടും പോകരുത്, ക്രിസ്ത്യാനികളോടും പോകരുത്, വിമർശകരോടും പോകരുത്, യുക്തിവാദികളോടും പോകരുത്. കാരണം നാണം കെട്ടുപോകും. പശു എന്ന ഒരു അധ്യായത്തിന്റെ പേര് എന്തുകൊണ്ടാണ് അധ്യായത്തിന് പശു എന്ന് പേര് വന്നത്? പശുവിനെ പ്രതിപാദിക്കുന്ന എത്ര വചനങ്ങളാണുള്ളത്? ഏത് വചനമാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയി നിൽക്കുന്നത്? ഒരു കൊലക്കുറ്റം തെളിയിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു പറയാണ്, പശുവിന്റെ വാലെടുത്തിട്ട് വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അടിച്ചാൽ മതി, അപ്പോഴേക്കാ മരിച്ച്, അല്ലെങ്കിൽ ആ പശു ഒരു മരിച്ചു കിടക്കാണല്ലോ, ഒരു പശു ചത്ത് കിടക്കുക, എന്നിട്ട് അതിന്റെ ഒരു ഭാഗം കൊണ്ട് ഈ ശവത്തിനെ അടിക്കുക. അപ്പൊ ആ ശവം എഴുന്നേറ്റ് വന്ന് പറയും എന്നെ ഇന്ന ആളാണ് കൊന്നത് എന്ന്. ഇതൊക്കെ ഇന്ന് ആരെങ്കിലും അംഗീകരിക്കുമോ? ഇന്നിത് ആരെങ്കിലും വിശ്വസിക്കുമോ? ഏ ഒരു പശുവിന്റെ ഒരു ഭാഗം കൊണ്ട് മനുഷ്യന്റെ ചത്ത് കിടക്കുന്നവന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അടിച്ചാൽ അവൻ എഴുന്നേറ്റ് തന്നെ ഇന്ന ആളാണ് കൊന്നത് എന്ന് പറഞ്ഞിട്ട് അയാൾ പിന്നെയും ചത്തുപോകുക.
ഇതൊക്കെ വിശ്വസിക്കുമ്പോൾ എങ്ങനെയാണ് പശു എന്ന അധ്യായത്തിന്റെ പേര് വന്നത്? സൂറത്ത് നംല്, ഉറുമ്പ് ഒരു അധ്യായത്തിന്റെ പേരാ. അങ്കബൂത്ത്, എട്ടുകാലി ഒരു അധ്യായത്തിന്റെ പേരാ. ഇതും ഈ അധ്യായവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എന്ത് പേരാണ്? എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരം അധ്യായങ്ങൾക്ക് ഇങ്ങനെ പേര് നൽകിയിരിക്കുന്നത്? ആൾക്കാർ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കേണ്ടി വരും. നമ്മളിത് വിശ്വസിക്കുവാണല്ലോ, ദൈവികമാണ്, അള്ളാഹു ഇറക്കിയ ദൈവിക ഗ്രന്ഥമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു പശുവിനെ ഇറക്കാൻ പറഞ്ഞപ്പോൾ ഏത് രൂപത്തിലുള്ള പശുവാണ്? നിലമുഴുതുന്ന പശുവാണോ? അങ്ങനത്തെ പശുവാണോ? ഇങ്ങനത്തെ പശുവാണോ? മഞ്ഞ പശുവാണോ? നീല പശുവാണോ? ഇങ്ങനൊക്കെ ചോദിച്ചു. അപ്പൊ ചോദ്യം അധികരിച്ചപ്പോൾ ഇല്ലാത്ത ഒരു പശുവിനെ അറുക്കാനെന്നാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹു എന്താളാണ്? ഏ സൃഷ്ടികൾ എന്താളാണ്? അപ്പോ ജനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും. ഇന്നത്തെ മനുഷ്യൻ ഭയങ്കരമായിട്ട് വിവരങ്ങൾ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ അവരെ ആ വിവരങ്ങൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ സ്വയം പരിഹാസ്യരായി മാറും. നന്ദി.